മൂന്ന് പേരുകളാണ് നെതന്യാഹുവിന്റെ മുന്നിലുള്ള ഹിറ്റ് ലിസ്റ്റിലുള്ളത്. അതിൽ രണ്ടുപേരെയും തീർത്തു കഴിഞ്ഞു. മൂന്നാമൻ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനിയാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ തന്നെയാണ് ഇപ്പോൾ അണ്വായുധങ്ങളുടെ പേരും യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെയും ഒക്കെ പേര് പറഞ്ഞ് ഇസ്രയേൽ അങ്ങോട്ട് പോയി ഇറാനുമായി കൊമ്പുകോർത്തിരിക്കുന്നത് എന്നത് വ്യക്തം. ലക്ഷ്യം ആയത്തുള്ള അലി ഖൊമേനി ആണ് എന്ന് മണിക്കൂറുകൾക്ക് മുൻപും നെതന്യാഹു തീർത്തു പറഞ്ഞിരിക്കുന്നു. മുട്ടിടിച്ച ഖൊമേനി ഇപ്പോൾ ബങ്കറിലുമാണ്. ഇറാന്റെ പരമോന്നത നേതാവിനെ വധിക്കുന്നത് സംഘർഷം അവസാനിപ്പിക്കും എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ വാക്കുകൾ ഇറാന്റെ ചങ്കെടുപ്പ് കൂട്ടുന്നു. സംഘർഷം വഷളാക്കുന്നതിനു പകരം അവസാനിപ്പിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും നെതന്യാഹു. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അവസാനിക്കുന്നത് ഖമേനിയുടെ മരണത്തിലാണെന്ന് ഇസ്രയേൽ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇസ്രയേൽ ഇറാനെതിരെ ഓപ്പറേഷൻ ആരംഭിച്ച ആദ്യത്തെ ദിവസം തന്നെ അയത്തുള്ള അലി ഖമേനിയെ ലക്ഷ്യമിട്ടിരുന്നതായാണ് വിവരം. എന്നാൽ ഇറാനിലെ യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തലാക്കാനുള്ള തീരുമാനം എടുക്കുന്നതുവരെ അദ്ദേഹത്തിന് അവസരം നൽകിയതാണ് എന്നും നയതന്ത്ര വൃത്തങ്ങളെ ഉദ്ധരിച്ച് ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ തൊണ്ണൂറ് ശതമാനവും സാധാരണക്കാരാണ് എന്ന് ആരോഗ്യ മന്ത്രാലയ വക്താവ് അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസവും തിങ്കളാഴ്ച പുലർച്ചെയും രാത്രിയിലും ചൊവ്വാഴ്ച പുലർച്ചെയുമൊക്കെയായി ഇറാനും ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തി. ഞായറാഴ്ച ഇറാൻ ആദ്യമായി പകലും മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഹൈഫയിലെ വിവിധ മേഖലകൾ ലക്ഷ്യമിട്ടായിരുന്നു ഇറാന്റെ മിസൈൽ ആക്രമണം. ഇതിനു പുറമെ ടെൽ അവീവിന് സമീപത്തെ ബാത്തിയാമിലും രൂക്ഷമായ മിസൈൽ ആക്രമണമുണ്ടായി. ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടിയിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് ഫ്രാൻസ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞു. ഇസ്രയേലിന്റെ ആക്രമണങ്ങളിലോ സൈനിക ഓപ്പറേഷനുകളിലോ ഫ്രാൻസിന് യാതൊരു പങ്കുമില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. മധ്യപൂർവേഷ്യയിലെ ഏറ്റവും ശക്തരായ രണ്ട് നേതാക്കളെയാണ് ശത്രുപക്ഷത്ത് നിന്ന് രണ്ടു മാസത്തിനുള്ളിൽ ഇസ്രയേൽ വെട്ടിമാറ്റിയത്. ഇസ്രയേലിനെതിരെ തീവ്ര നിലപാടുകളുമായി നിലകൊള്ളുന്ന പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിന്റെ രാഷ്ട്രീയ നയതന്ത്ര മുഖമായിരുന്നു രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയ. അദ്ദേഹത്തിനായിരുന്നു ആദ്യം നറുക്കുവീണത്. ലബനനിലെ സായുധ സംഘവും രാഷ്ട്രീയ ശക്തിയുമായ ഹിസ്ബുള്ളയെ മൂന്ന് പതിറ്റാണ്ടിലേറെ നയിച്ച ഹസൻ നസ്രുള്ള രണ്ടാമത്. ഇറാൻ സന്ദർശന വേളയിൽ ജൂലൈ മുപ്പത്തിയൊന്നിന് ടെഹ്റാനിൽ ഹനിയ താമസിച്ചിരുന്ന വീടിന് നേരെയായിരുന്നു ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഏതാണ്ട് രണ്ട് മാസത്തിന് ശേഷം തെക്കൻ ബെയ്റൂത്തിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെടുന്നത്. ഇതിനിടയിൽ രണ്ട് സംഘടനകളിലെയും ചെറുതും വലുതുമായ നിരവധി നേതാക്കളെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. നസ്രുള്ളയെ വധിച്ച് ഇസ്രയേൽ കണക്ക് തീർത്തു എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത്. ലബനനിലെ അതിക്രമം ഇസ്രയേൽ നിർത്തണമെന്ന അന്താരാഷ്ട്ര തലത്തിൽ ആവശ്യം ശക്തമായ പശ്ചാത്തലത്തിലും ഗാസയിലെ യുദ്ധലക്ഷ്യം പൂർത്തിയാക്കും വരെ ഹിസ്ബുള്ളക്കെതിരെ സൈനിക നടപടി തുടരും എന്ന് തന്നെയാണ് നെതന്യാഹു വ്യക്തമാക്കിയത്. കരുത്തരായ ശത്രുക്കളെ ഇല്ലാതാക്കുന്ന ഇസ്രയേൽ പ്രതിരോധ സേനയുടെ മൂക്കിൻ തുമ്പത്താണ് ഖമേനി ഇപ്പോൾ. എൺപത്തിയഞ്ച് കഴിഞ്ഞ ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള ഖമേനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഈ സ്ഥാനത്ത് തുടരുകയാണ്. ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ദീർഘകാലമായി പൂർണ്ണ പിന്തുണയാണ് ഖമേനി നൽകി വരുന്നത്. മേഖലയിലെ എല്ലാ പ്രതിരോധ ശക്തികളും ഹിസ്ബുള്ളയ്ക്കൊപ്പം നിൽക്കുന്നു. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ പ്രതിരോധ ശക്തികൾ ഈ പ്രദേശത്തിന്റെ ഭാവി രൂപപ്പെടുത്തും എന്നാണ് ഇസ്രയേലിന്റെ ആക്രമണത്തെ തുടർന്ന് ഖമേനിയുടെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചത്. ടെഹ്റാനിലെ വിമാനത്താവളത്തിൽ ഇസ്രയേൽ വ്യോമസേനാ വിമാനം രണ്ട് ഇറാനിയൻ എഫ് ഫോർട്ടീൻ യുദ്ധവിമാനങ്ങൾ ആക്രമിച്ച് തകർത്തതായി I D F വക്താവ് പറയുന്നു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ I D F അവരുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. എന്നാൽ മറ്റൊരു എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം തബ്രിസ് മേഖലയിൽ വെടിവെച്ച് വീഴ്ത്തിയെന്നാണ് ഇറാന്റെ അവകാശവാദം.
ഇറാന്റെ സർക്കാർ ഉടമസ്ഥതയിലുള്ള നൂർ ന്യൂസിനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇതിനിടെ ഇറാനിലെ ജനങ്ങളോട് എത്രയും പെട്ടെന്ന് തലസ്ഥാനമായ ടെഹ്റാൻ ഒഴിയണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആവശ്യപ്പെട്ടു. സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഇക്കാര്യം പറഞ്ഞത്. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് അയത്തുള്ള അലി ഖമേനിയും മകൻ മൊജ്തബ ഉൾപ്പെടെയുള്ള മുഴുവൻ കുടുംബാംഗങ്ങളും ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയത് എന്ന് ഇറാൻ ഇന്റർനാഷണലും റിപ്പോർട്ട് ചെയ്തു. വടക്ക് കിഴക്കൻ ടെഹ്റാനിലെ ബങ്കറിലേക്കാണ് അയത്തുള്ള അലി ഖമേനിയും കുടുംബവും മാറിയത് എന്നാണ് റിപ്പോർട്ടുകളിൽ ഉള്ളത്. ഞായറാഴ്ച ഇറാനിലെ മഷാദ് നഗരം ലക്ഷ്യമിട്ടും ഇസ്രയേൽ കനത്ത ആക്രമണം നടത്തിയിരുന്നു. രാജ്യത്ത് ഒരിടത്തും അയത്തുള്ള അലി ഖമേനി സുരക്ഷിതനല്ല എന്ന ഇസ്രയേലിന്റെ മുന്നറിയിപ്പായാണ് ഈ ആക്രമണത്തെ ഇറാൻ വിലയിരുത്തിയത്. എന്തായാലും ഖമേനിക്ക് പിന്നാലെ തന്നെയാണ് നെതന്യാഹുവിന്റെ തോക്കിൻ കുഴൽ. News desk Karma News.